അസ്സലാമു അലൈക്കും മുത്തുമണീസ്. രാവിലത്തെ കാര്യങ്ങളൊക്കെ കഴിച്ച് കുട്ടികളൊക്കെ സ്കൂൾക്ക് പറഞ്ഞയച്ച് ഞാൻ കുറച്ച് നേരം നമ്മൾ പുറത്തു കൂടേനൊക്കെ ഒന്ന് വന്ന് നോക്കുക. അപ്പോൾ പറമ്പിൽ ഒരു പപ്പായ പഴുത്ത് നിൽക്കുന്നുണ്ട്. അതൊന്ന് എടുക്കാൻ വേണ്ടിയിട്ടും പിന്നെ കുറച്ച് കാന്താരി എൻ്റെ ഇതൊക്കെ ഉണ്ട്, എനിക്ക് ചമ്മന്തിയൊക്കെ അരക്കണം. യാസീൻക്കാണെന്നുണ്ടെങ്കിൽ ചമ്മന്തിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഓനിക്ക് സ്കൂളിൽ കൊടുത്തയക്കാനും ഒക്കെ വേണ്ടിയിട്ട് എൻ്റെ അടുത്തുള്ളത് കഴിഞ്ഞേക്കണ്. അപ്പോൾ ഞാൻ ഇച്ചിരി കാന്താരിയൊക്കെ കിട്ടുമോ നോക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ നമ്മളെ പറമ്പിക്ക് പോന്നിക്കാണ്. ഇവിടെയാണെന്നുണ്ടെങ്കിൽ രണ്ട് മൂന്ന് തയ്യൊക്കെ ഉണ്ട്. പക്ഷേ അതൊക്കെ ഈ ഈ കിളികളൊക്കെ വന്ന് കൊത്തി കൊണ്ടുപോയിക്കണ് തോന്നണു. അതിലൊന്നും അധികേറൊന്നുമില്ല. വേറൊരു തയ്യും പാടുണ്ട്. എല്ലായിടം എല്ലാ രണ്ട് മൂന്നാല് തയ്യുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി നോക്കാണ്. ഇന്ന് ഒന്നോ രണ്ടെണ്ണമൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എടുക്കാമല്ലോ അത് വിചാരിച്ചിട്ട്. ഒന്നുമേ അധികം ഒന്നുമില്ല, ഒക്കെ ഈ കിളികളൊക്കെ കൊത്തിയെടുത്ത് കൊണ്ടുപോയിക്കണ്. എന്തൊക്കെയാ എന്നിട്ട് നിങ്ങളെ വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ നിങ്ങൾക്ക്? കുട്ടികൾക്ക് മദ്രസിൽ പരീക്ഷയും കാര്യങ്ങളൊക്കെ ഉണ്ടോ? ഇവിടെയാണെന്നുണ്ടെങ്കിൽ യാസീനും സിയക്കൊക്കെ എക്സാം സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഞാൻ എനിക്ക് കുറച്ച് മുളകും പിന്നെ അതേപോലെ ഇന്ന് ഇന്ന് കറി വെക്കാൻ ആവശ്യമുള്ള ഇച്ചിരി വേപ്പിലയും പാട് എടുക്കാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ പുറത്ത് കൂടെയൊക്കെ നമ്മളെ പറമ്പിലൂടെയൊക്കെ ഇങ്ങനെ ഇറങ്ങി നടക്കുമ്പോഴൊക്കെ നമുക്ക് മനസ്സിക്കൊരു ഒരു സന്തോഷമല്ലേ. നമ്മളിപ്പോഴും ഈ കിച്ചണിൽ തന്നെ ഇങ്ങനെ നിൽക്കുമ്പോഴേ, ഈ വീട്ടമ്മമാരായതുകൊണ്ടാണ് പറയണത്, എപ്പോഴും നമ്മളിങ്ങനെ കിച്ചണിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കല്ലേ. അപ്പോൾ നമുക്ക് ഈ പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോൾ ഒരു സമാധാനമാണ്. അപ്പോൾ എൻ്റെ സ്റ്റാർ ഫ്രൂട്ട് കണ്ടോ, സിയക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊരു കോമ്പലുണ്ടായി നിൽക്കുന്നുണ്ട്, താഴേക്ക് ആ കൊമ്പ് താഴേക്ക് വന്നിക്കണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അതും പാടെ ഒന്ന് പൊട്ടിക്കുകയാണ്. ഓൾക്ക് ഉപ്പും മുളകൊക്കെ തിരുമ്പി കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ഇഷ്ടമാണ്. അപ്പം ഇന്ന് സ്കൂളിട്ട് വരുമ്പോഴത്തേക്ക് നല്ല സന്തോഷമായിട്ടുണ്ടാവും ഇതൊക്കെ കാണുമ്പോഴേ. അപ്പം നമ്മളെ പറമ്പിൻ്റെ ചുറ്റോറം ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കണ്ണോടിച്ച് നോക്കിയപ്പോഴാണ് ഒരു സൈഡിൽ നിറയെ ചീര ഉണ്ടായി നിൽക്കുന്നുണ്ട്. ആ ഭാഗത്തേക്ക് വെള്ളം പോണുണ്ട്, അതുകൊണ്ടാണ് അവിടെ നിറയെ ചീര ഉണ്ടായി നിൽക്കുന്നുണ്ട്. നോമ്പൊക്കെ അല്ലേ വരുന്നത്, അത്താഴത്തിലാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഇലക്കറികളല്ലേ കൂടുതലായിട്ട് നമ്മൾ യൂസ് ചെയ്യുക. പിന്നെ അതേപോലെ ഞാൻ കുറച്ച് മുളകിൻ്റെ വിത്ത് പാകിയിട്ടുണ്ടായിരുന്നു. അപ്പം അതും അതിനെയും ഒന്ന് നോക്കുകയാണ്. പിന്നെ എൻ്റെ വേപ്പില തയ്യ് ഇത് താഴേക്കൊന്നുമില്ല, ഇലകളില്ല, മേളിൽ മാത്രം നാല് ഇല ഉണ്ട്. ഇതെന്താ ഇങ്ങനെയെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ പറയുണ്ടു. അപ്പം നീ കിച്ചണിൽ കയറട്ടെ.
ഇന്നത്തെ ലഞ്ചും കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് ഫാസ്റ്റായിട്ട് എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ട് എങ്ങനെ ഒരു ലഞ്ച് പ്രിപ്പയർ ചെയ്യാമെന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പം അതിനായിട്ട് ഞാൻ വെണ്ടക്ക മോര് കറിയാണ്. അതിന് നമ്മൾ വെളിച്ചെണ്ണയ്ക്ക് വെണ്ടയ്ക്കായിരുന്നു ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ വെണ്ടക്ക നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിന് ശേഷം സെയിം പാനിൽ തന്നെ ഇച്ചിരി കടുകും പിന്നെ അതേപോലെ ഉലുവയും ഒക്കെ വെളിച്ചെണ്ണയിൽ പൊട്ടിച്ചെടുക്കുക. അതിന് ശേഷം പിന്നെ നമ്മൾ ഇച്ചിരി ഉള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. വലിയുള്ളി ആണെങ്കിലും യൂസാക്കാം, ചെറിയ ഉള്ളി ആണെങ്കിലും യൂസാക്കാം. ഞാൻ അപ്പോൾ വലിയുള്ളിയാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് വഴറ്റിയിട്ട് അതിലേക്ക് തക്കാളിയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അതിലേക്ക് രണ്ട് മുളകും പിന്നെ അതേപോലെ വേപ്പിലയും പാടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ വെണ്ടയ്ക്കയിൽ ഉപ്പിട്ടിട്ടുണ്ട്. ഇത് കട്ട് ചെയ്തപ്പോൾ ആ ഉപ്പിട്ട ആ ഒരു പോർഷൻ പോയതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ വെണ്ടക്ക വാട് വാടാൻ വേണ്ടിയിട്ട് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കണം ഫസ്റ്റ് തന്നെ. പിന്നെ നമ്മൾ ഈ ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് വഴ വഴറ്റി കൊടുക്കുക. അതിന് വേണ്ടിയിട്ട് ഒന്ന് ആവി കടന്നിട്ട് ആവാൻ വേണ്ടിയിട്ട് അടച്ച് വെച്ച് പിന്നെ അപ്പോഴത്തേക്കും നന്നായിട്ട് അത് വഴണ്ടിട്ടുണ്ടായിരുന്നു. അതായത് ഇതിലേക്ക് ഇച്ചിരി വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിലേക്ക് ആവശ്യമുള്ള പൊടികൾ ഇട്ട് കൊടുക്കുക. വളരെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള മുളക് പൊടി. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അതിന് ശേഷം ഞാനിവിടെ തൈരാണ് എടുത്തേക്കണത്. അത് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളവും പാടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കുക. ഈ കറിക്ക് ആവശ്യമുള്ള ഉപ്പും പാടെ ഇട്ട് കൊടുക്കുക. നന്നായി ഇളക്കി കൊടുക്കുക. ഇവിടെ നമ്മൾ തീ വളരെ സിമ്മിലാണ് ഇട്ടിരിക്കുന്നത്. നന്നായിട്ട് കത്തിക്കാനേ പാടില്ല, നമ്മൾ തൈരൊക്കെ പിരിഞ്ഞു പോവും. ഞാനവിടെ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് ഇച്ചിരിയും കൂടി ഉപ്പിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ അതും പാടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കുകയാണ്. അതിന് ശേഷം നമ്മൾ വഴറ്റിയൊക്കെ മാറ്റി വെച്ച നമ്മളെ വെണ്ടക്കായും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായി മിക്സാക്കി. അപ്പോൾ നമ്മൾ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെണ്ടക്ക മോര് കറി, മോര് കറി, തൈര് കറി ഒക്കെ പറയാം. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. അടുത്തതായിട്ട് പിന്നെ നമ്മൾ ഉണ്ടാക്കാൻ പോണത് വഴുതനങ്ങ. വഴുതനങ്ങ വെച്ചിട്ട് സൂപ്പറായിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ വഴുതനങ്ങ ചെറുതായി കട്ട് ചെയ്തിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ഉപ്പ് ചേർത്തുങ്ങാണ്ട് നന്നായിട്ട് മിക്സാക്കിങ്ങാണ്ട് എണ്ണയിലിട്ട് വഴറ്റി കൊടുക്കുകയാണ്.
അപ്പോഴത്തേക്കും ഞാൻ മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് ഫ്രൈ പാനൊക്കെ വെച്ച് മീനൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പെട്ടെന്ന് പെട്ടെന്ന് ഇന്ന് ഈസി ആയിട്ട് എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ട് നമ്മളെ ലഞ്ച് വളരെ പെട്ടെന്ന് നമുക്ക് പ്രിപ്പയർ പ്രിപ്പയർ ചെയ്യാൻ പറ്റണ കാര്യമല്ലേ നമ്മൾ നോക്കണത്. അപ്പോൾ ഓരോ മീനൊക്കെ ഞാൻ അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങളെങ്ങനെ നിങ്ങളെ ഒഴിവ് സമയമൊക്കെ ചിലവഴിക്കാറ്, എന്താ ചെയ്യാറ്? അപ്പം നമ്മളെ വഴുതനങ്ങയും കാര്യങ്ങളൊക്കെ ഇവിടെ പൊരിച്ച് ഒക്കെ റെഡിയായി വന്നിട്ടുണ്ട്. മീനും കാര്യങ്ങളും അതും അത് അവിടെ സെറ്റായിട്ടുണ്ട്. എൻ്റെ ഇപ്പോഴത്തെ സന്തോഷം എന്താണെന്ന് വെച്ചാൽ നിങ്ങളെടുത്ത് ഓരോ കാര്യങ്ങൾ ഷെയർ ആക്കലും പിന്നെ എനിക്കറിയുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളെടുത്ത് പറയലും അതൊക്കെയാണ് ഇപ്പം എൻ്റെ ഒരു സന്തോഷം. അപ്പം നമ്മൾ എല്ലാ വഴുതനങ്ങൾ വഴുതനങ്ങയും ഞാനവിടെ പൊരിച്ച് മാറ്റിയൊക്കെ വെച്ചിട്ടുണ്ട്. അതേ പാനിൽ തന്നെ ഇച്ചിരി എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് വെല്ലുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് വഴറ്റി വന്നപ്പോൾ അതിലേക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഒന്നുപാടെ നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അപ്പം മീനൊക്കെ അവിടെ റെഡി ആയിട്ടോ. തീയൊക്കെ ഓഫാക്കി ഞാനത് അടച്ച് വെച്ച് കൊടുക്കുകയാണ്. ഉള്ളിയും കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പം അത് നമുക്കൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കാം. അടുത്തതായിട്ട് വീണ്ടും നമ്മൾ സെയിം പാനിൽ തന്നെ നമ്മൾ ഇച്ചിരി വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുക്കണത്. മൂന്നാല് അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു വെളുത്തുള്ളിയുടെ ആ കുത്ത് വരും. അപ്പം ഇച്ചിരി മതിയാവും. അതിലേക്ക് അതിലേക്ക് പിന്നെ നമ്മൾ വറ്റൽ മുളകാണ് ഇട്ട് കൊടുക്കുന്നത്. കാശ്മീർ ചില്ലി ആണെങ്കിൽ കുറച്ച് അധികം ഇട്ട് കൊടുത്തോളി. അതിന് ശേഷം അതൊക്കെ നമ്മൾ വേറൊരു പാത്രത്തേക്ക് മാറ്റിയിട്ടുണ്ട്. നന്നായിട്ട് കൈ കൊണ്ട് ഞെരടി ഞെരടി അതൊക്കെ ഉടച്ചെടുക്കുകയാണ്. നന്നായിട്ട് തന്നെ ഉടച്ചെടുക്കണേ. അതിന് ശേഷം നമ്മൾ പൊരിച്ച് മാറ്റി വെച്ച നമ്മൾ ഉള്ളിയും വഴുതനങ്ങയും ഒക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം വീണ്ടും ഇതേപോലെ തന്നെ നന്നായിട്ട് കുഴച്ച് ഞെരടി ആ ഒരു മുളകും ഉപ്പും അതിലേക്ക് ഞാൻ ഒരു ഇച്ചിരി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഉപ്പും എല്ലാം പാടെ നന്നായിട്ട് മിക്സ് ആവണം. അവസാനമായിട്ട് പുളിവെള്ളമാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അതും പാടെ കൂട്ടി ഉപ്പുണ്ടോ നോക്കി ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ സെറ്റാക്കി നന്നായിട്ട് കുഴച്ച് മാറ്റി. അപ്പം ഇന്നത്തെ ലഞ്ച് എത്ര പെട്ടെന്നല്ലേ റെഡിയായത്.
നല്ല ചോറും അതേപോലെ നമ്മളെ വെണ്ടക്ക തൈര് കറിയും പിന്നെ നമ്മളെ വഴുതനങ്ങ ബർദ പിന്നെ മീൻ പൊരിച്ചത് ഒക്കെപ്പാടെ കൂട്ടി കുഴച്ച് ഇന്ന് ഇന്ന് ഉച്ചക്ക് നല്ല ടേസ്റ്റുള്ള ചോറ് കഴിക്കുക. അപ്പോൾ ഗൈസ്, വെറുതെ പറയല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. മൂന്നും പാടെ കൂട്ടി ആ കുഴച്ച് കിട്ടുന്ന ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, എനിക്ക് എങ്ങനെ നിങ്ങളെടുത്തത് പറയണ്ടെന്ന് അറിയില്ല, അത്രക്കും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഗൈസ്, നിങ്ങൾ ഇങ്ങനത്തെ ഈ രണ്ട് റെസിപ്പീസും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു. അടിപൊളിയാണെന്ന് വെച്ചാൽ അടിപൊളിയാണ്. അപ്പം നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഇൻഷാ അള്ളാ അടിപൊളി കണ്ടൻറ്റുമായിട്ട് അടിപൊളി നല്ല റെസിപ്പീസുമായിട്ടും ഞാൻ വീണ്ടും വരുന്നുണ്ട്. അപ്പം അതുവരേക്കും അസ്സലാമു അലൈക്കും. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ, ഫുള്ള് കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ആക്കി കൊടുക്കുക. അപ്പോൾ വീണ്ടും നാളെ കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.